അപ്പോൾ ഒരു മനുഷ്യന് ഈമാനോടുകൂടെ മൗത്താവാൻ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിച്ചാൽ മരണത്തിന്റെ സമയത്ത് ഈമാൻ നഷ്ടപ്പെടുമെന്നാണ്. നമ്മളെന്താ സാധാരണ ചെയ്യാച്ചാൽ ബാങ്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ആ ചെയ്യണ പണിയാണ് നിർത്തിയിട്ട് വേറെ വർത്താനം തുടങ്ങും. അതാണ് സാധാരണ ചെയ്യല്. ചെയ്തു ഇവിടെ ചളി ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും വർത്താനം പറയും നമ്മൾ. അങ്ങനെയാണ് കുറച്ചേരം ഇങ്ങനെ ഒന്ന്. നിസ്കാരത്തിൽ ഖുശൂ ഇല്ല എന്ന് എല്ലാവർക്കും പരാതിയാണ് ഇപ്പോൾ. നിസ്കാരത്തിൽ ഖുശൂ ഇല്ല. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണമെന്നാണ്. ഹലോ, പായസത്ത് പോയോ? ഇല്ലല്ലോ. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. എന്നാലേ നിസ്കാരത്തിൽ ഇതിപ്പോൾ നമ്മൾ തക്ബീറാണ് കെട്ടിയാൽ ഉള്ള പൈസ തരാനുള്ളവരെ കണക്കും കൊടുക്കാനുള്ളവരെ കണക്കും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കാത്തതാണ് പ്രശ്നം. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന്, ബാങ്ക് മുഴുവനായും കേൾക്കണം. അവർക്കാണ് നിസ്കാരത്തിൽ ഖുശൂ കിട്ടുക. രണ്ട്, കാമിലായ ഒളു ചെയ്യണം. ഒളു പല ഐറ്റവും ഉണ്ട്. തട്ടിപ്പിലുള്ള ഒളുണ്ട്, കാമിലായ ഒളുണ്ട്, നാക്കിസായ ഒളുണ്ട്, പല ഒളുണ്ട്. മുഖം ഒരോട്ടം കഴുകി, കയ്യൊരോട്ടം കഴുകി, തല ഒരോട്ടം തടഞ്ഞ് കാലും കഴുകിയാൽ ഏറ്റവും ചെറിയ ഒളു ആവും. അത് പറ്റും. പക്ഷെ നിസ്കരിക്കാൻ അതൊന്നും പോരാ, കാമിലായ ഒളു ഉണ്ടായിരിക്കണം. മുങ്കൈ കഴുകണം. മുങ്കൈ കഴുകുമ്പോഴുള്ള ദുആ നടത്തണം. വായിൽ വെള്ളം കയറ്റി ചീറ്റണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. വായിൽ വെള്ളം കുപ്പിളിക്കണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. കൈ രണ്ടും കഴുകണം, തല മുഴുവനായും തടവണം, ചെവി തടവണം, കാല് കഴുകണം. ഒളുണ്ടാക്കി കഴിഞ്ഞിട്ട് രണ്ട് കൈയും കണ്ണും ആകാശത്തേക്കുയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് ദുആ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിനാണ് കാമിലായ വുളു എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഉണ്ടായാലേ നിസ്കാരത്തിൽ ഖുശൂ കിട്ടുള്ളൂ. ഒന്ന്, ബാങ്ക് മുഴുവനായും കേൾക്കണം. രണ്ട്, കാമിലായ വുളു ഉണ്ടാവണം. ഹാറൂൺ റഷീദ് എന്ന പേരായിട്ട് ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. നമ്മളെ കുട്ടികളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് അമീൻ മഅ്മൂൻ എന്ന് പറഞ്ഞിട്ട് രണ്ടാളുകളുടെ താരീഖ് പഠിക്കലുണ്ട്. ചെറിയ താരീഖിന്റെ ബുക്കിലൊക്കെ ഉണ്ടാവും അമീൻ മഅ്മൂന്. അമീൻ മഅ്മൂന്റെ താരീഖ് പഠിക്കുന്നത് അള്ളാഹുവിന്റെ വലിയ ദറജ വാങ്ങിയ രണ്ടാൾക്കാരിരുന്നു ഈ അമീനും മഅ്മൂനും. അതിന്റെ കാരണം അവർ ഉസ്താദിന്റെ ചെരുപ്പ് നേരാക്കി കൊടുക്കാൻ വേണ്ടി മത്സരിച്ചു എന്നതാണ് അവർക്ക് വലിയ ദറജ കിട്ടാൻ വേണ്ടി കാരണമെന്ന് ചെറിയ കുട്ടികളെ മദ്രസയിലെ താരീഖ് എന്ന പാഠപുസ്തകത്തിലുണ്ട്. ഈ അമീൻ മഅ്മൂനിന്റെ വാപ്പയാണ് ഹാറൂൺ റഷീദ് പറഞ്ഞത്, രാജാവായിരുന്നു.
ഹാറൂൺ റഷീദ് കല്യാണം കഴിച്ചു. അങ്ങനെ അദ്ദേഹം ഭാര്യയെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആദ്യത്തെ ഒരു ദിവസം നിന്നു. രാവിലെ പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കൂല, ഞാൻ പോവുകയാണ് പറഞ്ഞു. അപ്പോൾ ഹാറൂൺ റഷീദ് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്ക് പുടിയാറച്ചതിൻ്റെ ശേഷം ഞാൻ സുബിഹിൻ്റെ ബാങ്ക് കേൾക്കാത്ത ദിവസം ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നതിൻ്റെ ശേഷം സുബിഹിൻ്റെ ബാങ്ക് കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് പറഞ്ഞു. അങ്ങനെ ഹാറൂൺ റഷീദ് രാജാവ് കൊട്ടാരത്തിൻ്റെ അടുത്ത് ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിൽ ഒരു ബാങ്ക് കൊടുക്കുന്ന ആളെ നിശ്ചയിച്ചിട്ട് സുബീന്റെ ബാങ്ക് കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടാണ് ഭാര്യനെ കൂട്ടിക്കൊണ്ടുവന്നതെന്നാണ്. അതിലുണ്ടായ കുട്ടികളാണ് അമീന് മമൂന് പറഞ്ഞ ആൾക്കാർ. അതാണ് കുട്ടികളുടെ ഗുണത്തിന്റെ കാരണം. ഒരു ബാങ്ക് കേൾക്കാത്തതിന് തെറ്റിപ്പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്ക് കേട്ട് സുബിക്ക് അങ്ങനെ ബാങ്ക് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെ കുറേ കാലമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ നിലവിലുള്ള അവസ്ഥ. ആ സുബിക്കൊരു ബാങ്കുണ്ടല്ലേ എന്നറിഞ്ഞിട്ട് തന്നെ ഒരുപാട് കാലമായി. ഇതാണ്. അപ്പോൾ നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ബാങ്ക് മുഴുവനായും ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തേത് കാമിലായ വുളു ഉണ്ടായിരിക്കണം. അത് രണ്ടുണ്ടായാലാണ് ഖുശൂ കിട്ടുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെറിയ കാര്യമാണ്. ഒന്ന്, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും വുളു ഉണ്ടായിരിക്കുക. രണ്ടാമത് പറഞ്ഞത് ഏത് കാര്യങ്ങൾക്കും ബിസ്മി ചൊല്ലുക. ബിസ്മി നീട്ടിയിട്ടും ചൊല്ലാൻ പറ്റും, ബിസ്മി ചുരുക്കിയിട്ടും ചൊല്ലാൻ പറ്റും. നീട്ടിച്ചെല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ചുരുക്കി ചെല്ലല് ബിസ്മില്ലാ. ഹദീസിൽ ചുരുക്കി ചൊല്ലിയിട്ടുണ്ട്. കുല്ലു അംരിൻ ദീ ബാലില്ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത എല്ലാ കാര്യങ്ങളും ഖൈർ ബറക്കത്തിനെ തൊട്ട് മുറിഞ്ഞു പോയതായിരിക്കും. അപ്പൊ എല്ലാ നല്ല കാര്യങ്ങൾക്കും ബിസ്മില്ല. എവിടേക്കെല്ലാം ഇറങ്ങുകയാണ് ബിസ്മില്ല, ചെരുപ്പിടുകയാണ് ബിസ്മില്ല, വസ്ത്രം ധരിക്കുകയാണ് ബിസ്മില്ല, ആർക്കെങ്കിലും എന്തേലും കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ, അത് നമ്മളെ ദുന്യവിയായ കാര്യമാണെങ്കിലും, രാവിലെ കന്നൂട്ടാൻ വേണ്ടി പോയതാണ്, ആ നോക്കെ വെച്ചിട്ടിട്ട് കന്നിനെ പാടത്ത് കണ്ട് ഇറക്കുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിൻ്റെ ഗുണം എന്തായാലും കാണും. തെങ്ങമ്മ കയറാൻ വേണ്ടി പോയതാണ്, ആദ്യത്തെ തെങ്ങമ്മ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ബിസ്മി ശീലമാക്കുക, വലിയ മാറ്റം ഉണ്ടാവും. ഞാനീ പറയണ കാര്യമൊക്കെ വളരെ നിസ്സാരവും ജീവിതത്തിൽ ചെയ്യാവുന്നതും എന്നാൽ അത് ചെയ്താൽ വലിയ ദറജ എത്തിപ്പിടിക്കാവുന്നതുമായ കാര്യമാണ്. മീൻ കച്ചവടാണ്, ഒരാൾക്ക് മീൻ കൊടുക്കുകയാണ്, ബിസ്മി അല്ലീറ്റ് കൊടുക്കുക. പൈസ വാങ്ങുകയാണ്, ബിസ്മി അല്ലീറ്റ് വാങ്ങുക. ബാക്കി കൊടുക്കുകയാണ്, ബിസ്മി അല്ലീറ്റ്.
എന്തിനതിങ്ങനെ എണ്ണി പറഞ്ഞ വെച്ചാൽ കുറേ എണ്ണി പറയുമ്പോഴാണ് എവിടെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കൊളുത്തുക, അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരേറ്റും ബന്ധപ്പെടുന്ന കുറേ ഏതെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പം അതിന്മേൽ കൊളുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണ്ണി പറയണത്. എന്ത് കാര്യമാണെങ്കിലും ബിരിയാണി വെക്കാൻ വേണ്ടി പോയതാണ്. ചമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ വേറൊന്നുകൂടിയും സൂക്ഷിക്കാണ്ട് ബിസ്മി മാത്രം പോരാ. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അഴുത് കൂടി ഉണ്ടായിരിക്കണം. അതെന്താ വെച്ചാൽ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി തീയിനെയാണ് ഉപയോഗിക്കുന്നത്. തീ എന്ന് പറയുന്നത് പിശാച്ചിൻ്റെ മെറ്റീരിയലാണ്. അഗ്നി കൊണ്ടാണ് ശൈത്താനെ പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിശാച്ചിൻ്റെ മെറ്റീരിയലിനെ ഉപയോഗപ്പെടുത്തുന്നതിനാൽ തീ കൊടുക്കുന്ന സമയത്ത് അഴുത് കൂടെ ഉണ്ടായിരിക്കണം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്ന് ചായക്ക് തീ പിടിപ്പിക്കുമ്പോൾ ബിസ്മി മാത്രമല്ല, അവിടെ അഴുതും കൂടി വേണം. എല്ലാ കാര്യങ്ങൾക്കും ബിസ്മിയാണ്. അപൂർവമായ ചില സന്ദർഭങ്ങളിലാണ് അഴുതുള്ളത്. ഒന്ന് ഖുർആൻ ഓത്ത് തുടങ്ങുമ്പോൾ അഴുത് വേണം, വേറൊന്ന് തീ പിടിപ്പിക്കുമ്പോൾ അഴുത് വേണം. അങ്ങനെ കലം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആദ്യമായിട്ട് വെള്ളമൊഴിക്കുകയാണ്, ബിസ്മില്ല. അങ്ങനെ പ്രധാന ഭക്ഷണം ഇടുകയാണ്. ചോറാണെങ്കിൽ അരി ഇടുമ്പോൾ പിന്നെയും ഒരു ബിസ്മില്ല, കറി ഉണ്ടാക്കുകയാണ് ഇറച്ചിടുമ്പോൾ ഒന്നും കൂടിയും ബിസ്മില്ല. ഇങ്ങനെ അങ്ങനെ ആവർത്തിക്കണം. ബിസ്മി നമ്മളെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട് വരണം, ജീവിതം മാറും. മൂന്നാമത്തെ ഒരു കാര്യം വലത്തേതിനെ മുന്തിക്കലാണ്. ഒന്നാമത്തെ കാര്യം ഒളുണ്ടാക്കലാണ്, രണ്ടാമത്തെ കാര്യം ബിസ്മിദായിമാക്കലാണ്, മൂന്നാമത്തെ കാര്യം വലത്തേതിനെ മുന്തിക്കലാകുന്നു. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾക്ക് വലത്തേതിനെ മുന്തിക്കണം. തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക, നാല് കാര്യങ്ങൾ.